ഒരു ചെറിയ തലവേദന വന്നാൽ പോലും ഓടിപ്പോയി പാരസെറ്റമോൾ എടുത്ത് കഴിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ സൂക്ഷിച്ചോ, പാരസെറ്റമോൾ ഉൾപ്പെടെ 53 മരുന്നുകളാണ് ഇന്ത്യയിൽ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടത്. സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷനാണ് പരിശോധന നടത്തിയത്. കാൽസ്യം, വിറ്റമിൻ ഡി-3 മരുന്നുകൾ, ഉയർന്ന രക്തസമ്മർദ്ദത്തിനും പ്രമേഹത്തിനുമുള്ള മരുന്നുകൾ എന്നിവയെല്ലാമാണ് പരാജയപ്പെട്ടത്. ഇന്ത്യൻ റെഗുലേറ്റർ നടത്തിയ പരിശോധനയിലാണ് ഇവയെല്ലാം പരാജയപ്പെട്ടത്. പാരസെറ്റമോൾ IP 500 mg, pan D, vitamin B complex, vitamin C soft gel, vitamin C, D3 tablet എന്നിവയെല്ലാം ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ട മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അൽക്കെം ലബോറട്ടറി, ഹിന്ദുസ്ഥാൻ ആന്റിബയോട്ടിക്സ്, ഹെട്രോ ഡ്രഗ്സ്, കർണാടക ആന്റിബയോട്ടിക്സ്, പ്യൂർ&ക്യൂർ ഹെൽത്ത് കെയർ, മെഗ് ലൈഫ്സയൻസ് എന്നീ കമ്പനികളുടെ മരുന്നുകളാണ് ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടത്. ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ട 53 മരുന്നുകളുടെ രണ്ട് പട്ടികയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതിൽ ആദ്യ പട്ടികയിൽ 48 പ്രധാന മരുന്നുകളും മറ്റൊന്നിൽ 5 മറ്റു മരുന്നുകളും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം, റിപ്പോർട്ട് അംഗീകരിക്കാൻ മരുന്ന് കമ്പനികൾ തയ്യാറായിട്ടില്ല.